ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പം നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാല്ലേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ കനക ആ ഒരു കാഴ്ച കണ്ട് അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയാണ്. തൻ്റെ മകളും മകളുടെ അമ്മായിയമ്മയും ഒരിക്കലും ഇങ്ങനെ വന്ന് നിൽക്കുന്ന നമ്മുടെ കനക സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ ഇതെൻ്റെ ഈശ്വര, ഇതെന്താ ഞാൻ ഈ കാണുന്നത്, ഇത് സത്യമാണോ അതോ സ്വപ്നമാണോ എന്നുള്ള രീതിയിലാണ് നമ്മുടെ കനക ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. ഏതായാലും കനക അത് കുറച്ചു നേരം അങ്ങ് നോക്കി നിന്നു കേട്ടോ. കാരണം കനകയെ കണ്ടു എന്ന് അറിയണ്ടല്ലോ, അപ്പം എന്താണ് സംഭവം എന്ന് കനകയ്ക്ക് വ്യക്തമായിട്ട് അറിയത്തുമില്ല. അതുകൊണ്ട് കനക അങ്ങ് മാറി നിൽക്കുകയാണ്, ഇവർ പോകുന്നത് വരെ അങ്ങ് മാറി നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ പൂജാരിക്ക് ആ ഒരു ദക്ഷിണയൊക്കെ കൊടുത്ത് അവിടെ അമ്പലത്തിൽ പൈസയൊക്കെ ഇട്ട് നമ്മുടെ നയനയ്ക്ക് വേണ്ടിയും നയന ബാക്കിയുള്ളവർക്ക് വേണ്ടിയൊക്കെ നിന്നിങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു രംഗമാണ്. കനകയല്ലാട്ടോ, നയനയാണ് കേട്ടോ. അപ്പൊ നയന ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ ഒരു പൂജയൊക്കെ ചെയ്തത്, ഇത് വേണ്ടായിരുന്നെന്ന്. അപ്പം ശാന്തി പറയുന്നുണ്ട്, ദേ അങ്ങനെയൊന്നും പറയരുത്, കാരണം അമ്മ പ്രായച്ചിത്ത പൂജ ചെയ്തത് മനസ്സറിഞ്ഞ ഇതിന്റെ ഗുണം അമ്മയ്ക്കാ കിട്ടുന്നത്, അതിന് പിന്നെ ദേവിയുണ്ടല്ലോ, എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് വാരിക്കോരി തന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി പറഞ്ഞു, ഇനിയിപ്പം എൻ്റെ മോളെ വിട്ടിട്ട് എവിടെ പോകാനും എനിക്ക് പറ്റില്ല തിരുമേനി, എൻ്റെ മകളെ ഒരു ഒരു സമയം പോലും എനിക്ക് ഇനിയിപ്പം ഒരു മിനിറ്റ് പോലും പിരിഞ്ഞിരിക്കാൻ പറ്റില്ല തിരുമേനി എന്ന് പറഞ്ഞപ്പോൾ ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്, ഒരു അമ്മായിയമ്മയും മരുമോളും തമ്മിൽ ഇത് മതിയല്ലോ, ഇതിൽ കൂടുതൽ വേറെ എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചിട്ട് ആ പൂജകളൊക്കെ ഇങ്ങനെ കഴിപ്പിക്കുകയാണ്. അപ്പൊ ഈ തലയിൽ കൂടെ എന്തൊക്കെ ഇങ്ങനെ ചുറ്റിയൊക്കെ ഇങ്ങനെ ഇടുവാണ് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, ദക്ഷിണയാണേ. എന്നിട്ട് തിരുമേനിയോട് പറഞ്ഞു, അത് എനിക്ക് ആദ്യത്തെ സാലറി കിട്ടിയതാണ്, അതുകൊണ്ട് എൻ്റെ വകയാന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും മോക്ക് നല്ലതേ വരത്തുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇവര് അവിടുന്ന് പോവുകയാണ് കേട്ടോ. ഇങ്ങനെ രണ്ടുപേരും കൈയൊക്കെ കോർത്ത് പിടിച്ചാണ് പോകുന്നത്. നമ്മുടെ കനക, എൻ്റെ ഈശ്വര, ഇതെന്താ ഞാൻ ഈ കാണുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പറയുകയല്ല, ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പം ഇത് കണ്ടുകൊണ്ട് നമ്മുടെ കനക കണ്ണെടുക്കാൻ പറ്റുന്നില്ല, അതുപോലെയാണ് കനകയുടെ കണ്ണുകൾ വിശ്വസിക്കാനും പറ്റുന്നില്ല. അങ്ങനെ നിൽക്കുന്ന. അപ്പൊ പെട്ടെന്ന് ഓട്ടോക്കാരനോട് പറഞ്ഞു, ഇതേ മാറിക്കേ മാറിക്കേ, നമുക്ക് അങ്ങോട്ട് നീങ്ങി നിൽക്കാം, അവർ കയറി വരുന്നുണ്ട്, അവർ പോയിട്ട് ഇറങ്ങാന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് അവർ കയറി വന്ന് അവര് വണ്ടിയിൽ കയറി പോവുകയാണ്. അപ്പോഴത്തേക്കും കനക ഒളിഞ്ഞു നിന്ന് അതും കാണുക, മോള് വണ്ടിയിൽ കയറി പോകുന്നൊക്കെയാ പറയുന്നത്. പക്ഷെ കനകയ്ക്ക് അപ്പോഴൊരു സംശയം, ഇതെന്താ ദേവയാനി ഇത്ര പെട്ടെന്ന് മാറിയത്, ഇതെന്താ സംഭവിച്ചത്, ഒന്നും അറിയില്ലല്ലോ എൻ്റെ ഈശ്വര, ഇതിന് പിന്നിൽ എന്തായിരിക്കും, ഇനി എൻ്റെ കുഞ്ഞിനെ വല്ല ചതിയിലും കൊണ്ട് ചാടിക്കാനാണോ എന്നുള്ള രീതിയാണ് കനക ചിന്തിക്കുന്നത്.
ഈ സമയത്ത് നമ്മുടെ കനക അവർ പോയ സമയത്ത് നേരെ താഴേക്ക് ഇറങ്ങി വരികയാണ് ശാന്തിയുടെ അടുത്തേക്ക്. അപ്പൊ ശാന്തി പറഞ്ഞു, ആഹാ ഇതാരാ വന്നിരിക്കുന്നത്? മോളും മോളുടെ അമ്മായിയമ്മയും കൂടെ വന്നിട്ട് ഇപ്പൊ അങ്ങ് പോയതേ ഉള്ളൂല്ലോ, പുറകെ അമ്മയും വന്നോ? ഉം ഞാൻ കണ്ടായിരുന്നു. അല്ല എന്താ തിരുമേനി അവര് പറഞ്ഞത്? അത് പിന്നെ ആരോടും പറയണ്ടെന്നാ മോളുടെ അമ്മായിയമ്മ പറഞ്ഞിരിക്കുന്നത്. അല്ല എന്നാലും ഞാനെല്ലാം കണ്ടല്ലോ, അപ്പൊ പിന്നെ തിരുമേനിക്ക് പറഞ്ഞൂടെ? അത് അത് പിന്നെ ഞാനിപ്പം എന്താ പറയാ, അത് പിന്നെ വേറെ ഒന്നും കൊണ്ടും അല്ല തിരുമേനി, ത്രിമൂർത്തിയല്ലേ ഇവിടെ ഉള്ളത്. ഇനിയിപ്പം എൻ്റെ മോളെ കൊണ്ടുവന്നിട്ട് അവളുടെ അമ്മായിയമ്മ എന്തെങ്കിലും പൂജയും നേർച്ചയും നേർന്നോ എന്നാ എൻ്റെ പേടി. കണ്ടിട്ട് അങ്ങനെയാണോ തോന്നിയത്? അല്ല, എങ്കിലും മനസ്സിനകത്ത് വല്ലാത്തൊരു ഭയം പോലെ. അതെ, ഇനി ഭയത്തിന്റെ ഓരോ ആവശ്യമില്ല. അമ്മായിയമ്മയ്ക്ക് സ്വന്തം തെറ്റ് മനസ്സിലായി, മരുമകളുമായി നല്ല കൂട്ടായി. ഇനി ഒരിക്കലും ആര് വിചാരിച്ചാലും അവരെ വേർപിരിക്കാൻ പറ്റില്ല. പിന്നെ ഞാനിതൊക്കെ പറഞ്ഞെന്ന് കരുതി അവരോട് പോയി ചോദിക്കാനൊന്നും നിൽക്കണ്ട, എന്നിൽ അവർക്കുള്ള വിശ്വാസം നഷ്ടപ്പെടും. അത് ഞാനൊരു വിശ്വാസവഞ്ചന ചെയ്ത പോലെ ആവില്ലേ? ഇല്ലില്ല, ഒരിക്കലും ഒരിക്കലും ഞാൻ പറയില്ല. അല്ലെങ്കിൽ തിരുമേനി ഇതൊക്കെ എത്ര നാൾ മൂടി വെച്ച് നടക്കാൻ പറ്റുമോ അവർക്ക്? ഉം അതും ശരിയാ കനക. എന്തായാലും നല്ല കാഴ്ചയല്ലേ കണ്ടത്, അതിന് ദേവിയോട് നന്ദി പറഞ്ഞോളൂ എന്ന് തിരുമേനിയും പറഞ്ഞു. അങ്ങനെ നമ്മുടെ കനക ദേവിയോട് കരഞ്ഞുകൊണ്ട് നന്ദി പറയുകയാണ് കേട്ടോ. ഞാൻ കാണാനിരുന്ന കാഴ്ച തന്നെ നീ എന്നെ കണ്ണിറയെ കാണിച്ചല്ലോ എൻ്റെ ഈശ്വര, എൻ്റെ കുഞ്ഞിന് നല്ലത് മാത്രമേ വരുത്താമുള്ള എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഒരു അമ്മയുടെ മനസ്സറിയാലോ, ഈ കാഴ്ചയൊക്കെ കാണുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷം നമ്മുടെ കനകയ്ക്ക്. ഒരിക്കലും തൻ്റെ കണ്ണുകളിൽ ഈ കാഴ്ച കാണുന്ന കനക പ്രതീക്ഷിച്ചല്ലായിരുന്നു. അപ്പൊ പിന്നെ പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്കും ഉണ്ടായ ആ ഒരു ഷോക്കില്ലേ, ആ ഒരു ഷോക്കിലാണ്. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ദേവയാനിയും നമ്മുടെ നനി നയനിയും കൂടി നേരെ ഒരു മുല്ലപ്പൂ കടയിലേക്ക് പോയിട്ടോ. അപ്പൊ നയനിയെ കണ്ട് നല്ല പരിചയത്തോടു കൂടി ആ ചേച്ചി ചോദിച്ചു, അല്ല ഇതാരാ വന്നിരിക്കുന്നത്? അല്ല മേഡത്തിന്റെ കൂടെ സാറില്ലേ, സാറ് മേഡം ആണല്ലോ ഇന്ന് ഇവിടെ വരുന്നതെന്ന് ഇങ്ങനെ പറയുകയാണ്, ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ദേവയാനി നയനി ഒന്ന് നോക്കി. അപ്പൊ ഇവരിവിടെ സ്ഥിരമായിട്ട് വരുന്നുണ്ടെന്ന് മനസ്സിലായിട്ടോ. അപ്പോഴത്തേക്കും അല്ല കൂടെ ഉള്ളത് ആരാന്നാ പുള്ളിക്കാരി ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ഞാന് ഇവളുടെ ഒരു ആന്റിയാന്ന് പറഞ്ഞു. അമ്മയാന്ന് പറയാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ഇനിയിപ്പോ അമ്മയാന്ന് വല്ലതും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മുടെ ആദർശമായിട്ട് വരുമ്പോഴത്തേക്കും അന്ന് അമ്മേനെയും കൂട്ടി വന്നില്ലേ എന്ന് വല്ലതും ചോദിച്ചാൽ തീർന്നില്ല. അതുകൊണ്ട് ബുദ്ധിപരമായിട്ട് ആന്റിയാന്നാ പറഞ്ഞത്. ആഹാ ആന്റിയാണോ, അല്ല എന്നാ വേണ്ടത്? അത് കുറച്ച് മുല്ലപ്പൂ വേണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പം അതിനിപ്പോ എന്താ മുല്ലപ്പൂ തരാമല്ലോ, എത്ര മുഴം വേണം? അത് ഒരു രണ്ട് മുഴം മുല്ലപ്പൂ താട്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മുഴം മുല്ലപ്പൂ മേടിച്ചു കേട്ടോ. മേടിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ നയനയ്ക്ക് അത് തലയിൽ ചൂടി കൊടുക്കുകയാണ്, തലയിൽ ഇങ്ങനെ കുത്തി കൊടുക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കാമുകി കാമുകന്മാരുടെ ഒളിച്ചുകളി പോലെ തോന്നുന്നുണ്ട്. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു. അപ്പൊ അതുപോലെ നമുക്കൊരു ഫീൽ ചെയ്യൂലേ, കാരണം കാമുകി കാമുകന്മാരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇവര് ചെയ്യുന്നത് കണ്ടിട്ട് സത്യത്തിൽ കാമുകി കാമുകനും എന്ന് നമുക്ക് തോന്നിപ്പോ ആ ഒരു അവസ്ഥ സത്യത്തിൽ നമുക്ക് സഹിതം നാണം വരുന്നൊരു സീനുകളാണ്. അപ്പൊ അങ്ങനെ മുല്ലപ്പൂ ഒക്കെ ഇങ്ങനെ ചൂടി കൊടുക്കുന്നു.
ആ കാഴ്ചയും നമ്മുടെ കനകദുർഗ ഓട്ടോയിൽ ഇരുന്ന് കണ്ടുകൊണ്ട് വരികയാണ്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ഓട്ടോക്കാരൻ പറഞ്ഞു, എന്താ ചേച്ചി സമയം പോകുന്നു, വാ നമുക്ക് പോകാം. അത് പിന്നെ എടാ നമ്മള നമ്മളെ അമ്പലത്തിൽ വെച്ച് കണ്ടവരാ നിൽക്കുന്നത്, അതിനിപ്പോ എന്താ? അതൊന്നും പറഞ്ഞാൽ നിനക്കൊന്നും മനസ്സിലാവില്ലടാ പൊട്ട, ഈ സന്തോഷം ഉണ്ടല്ലോ എന്താന്ന് എനിക്കും എന്റെ മനസ്സിനും അറിയത്തുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ നയനയും ദേവയാനിയും കാണിക്കാം. അങ്ങനെ നയനയും ദേവയാനിയും മുല്ലപ്പൂ ഒക്കെ മേടിച്ചിട്ട് കയറി വണ്ടിയിലേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആ മുല്ലപ്പൂ കരക്കാരിയോട് പറയും, ബാക്കി പൈസ വെച്ചോ എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് ദേവയാനി ആ ബാക്കി പൈസയും കൂടെ കൊടുക്കുന്നത്. അപ്പൊ ആ കടക്കാരി പറയുന്നുണ്ട് കേട്ടോ, ആ ഇതുപോലെ തന്നെയാ ദേ ഈ മേഡത്തിന്റെ ഭർത്താവും പൈസ തന്നിട്ടുണ്ടെങ്കിൽ ബാലൻസ് മേടിക്കാറേ ഇല്ല എന്നൊക്കെ പറയാം. അപ്പം ഓക്കെ ഞങ്ങൾ ഇനി പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് വണ്ടിയും കൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും കനകദുർഗ ദേ ആ വണ്ടിയുടെ പുറകെ പോ പൊക്കോ, ആ വേണ്ട വേണ്ട എന്നാ പിന്നെ പുറകെ പോകണ്ട, ഈ പൂക്കടയിലൊന്ന് നിർത്തിക്കേ എന്ന് പറഞ്ഞ് അവര് കയറി അതേ പൂക്കടയിൽ നമ്മുടെ കനക ഇറങ്ങുകയാണ് കേട്ടോ. കനക ഇറങ്ങി കനക ഇറങ്ങിയിട്ട് അവിടെ ആ പൂക്കാരിയോട് ചോദിച്ചു, ആ അത് പിന്നെ അതെ ഒരു മൂന്ന് മുഴം മുല്ലപ്പൂ വേണം ചേച്ചി എന്ന് പറഞ്ഞു. ആ തരാമല്ലോ, ആ ഓക്കെ ഓക്കെ, അതെ ഇപ്പൊ പോയവര് ഇവിടെ സ്ഥിരമായിട്ട് വന്ന് മുല്ലപ്പൂ മേടിക്കാറുണ്ടോ? ആ കൊച്ചു അതിന്റെ കെട്ടിയോനും വന്ന് മേടിക്കാറുണ്ടോ? പിന്നെ കൂടെയുള്ളായിരുന്ന ആ സ്ത്രീയെ ആദ്യമായിട്ടാ വരുന്നത്, അത് ആന്റിയാന്നും മറ്റും അങ്ങണ്ടാ പറഞ്ഞത്. ഓഹോ എന്നാ പിന്നെ കേട്ടോട്ടോ, ആന്റിയും മോളും ഇനി സ്ഥിരമായിട്ട് വരും മുല്ലപ്പൂ മേടിക്കാന്. അല്ല അതെങ്ങനെ നിങ്ങൾക്കറിയാം? അതൊക്കെ എനിക്കറിയാം, ഒരു ജ്യോത്സ്യരെ കണ്ടപ്പം ഒരു ജ്യോത്സ്യര് പറഞ്ഞായിരുന്നു ഇപ്പൊ ശനിയോ വ്യാഴോ ഏതാണ്ടൊക്കെ മാറുന്നു, എനിക്ക് ഏതായാലും ശനി വ്യാഴമൊക്കെ മാറി ഇപ്പൊ നല്ലത് വന്നിരിക്കുകയാണ്, അതാന്ന് തോന്നുന്നു ചേച്ചി എനിക്ക് കച്ചവടം. ഉം ഏതായാലും ഇനി നിങ്ങൾക്ക് ശനി വ്യാഴം ഒന്നാ ഒന്നും ഉണ്ടാവില്ല, അതുപോലെ എന്റെ മൂക്കും ശനി വ്യാഴം ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് കനകദുർഗ ആ മുല്ലപ്പൂ മേടിച്ചുകൊണ്ട് അങ്ങ് ഓട്ടോയിൽ കയറാൻ തുടങ്ങിയപ്പം ഓട്ടോക്കാരൻ ചോദിച്ചു, അല്ല ഇനി എവിടെയെങ്കിലും നിർത്താനുണ്ടോ ചേച്ചി? ഉം നിർത്തണമെങ്കിൽ ഞാൻ പറഞ്ഞോളാം. ഉം ദേ വേഗം വണ്ടി എടുക്ക്, കൂടുതൽ വെയിറ്റ് ഒന്നും എൻ്റെ അടുത്ത് എടുക്കണ്ട. അത് പിന്നെ ഇനിയിപ്പം നിർത്തി കഴിഞ്ഞാലേ വെയിറ്റും കൂലി തരേണ്ടി വരും. ആ വെയിറ്റും കൂലിയൊക്കെ ഞാൻ തന്നോളാം, മര്യാദയ്ക്ക് വണ്ടി എടുക്കാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് കനകദുർഗ ഇച്ചിരി ദേഷ്യത്തിൽ അങ്ങ് വണ്ടി എടുക്കാനൊക്കെ പറയും. ഒരു ഒരു ആത്മവിശ്വാസം, ഒരു ആത്മധൈര്യം വന്നതുപോലെ തന്റെ മകള് സേഫ് ആണെന്ന് അറിയുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഇനിയിപ്പോ എന്തും തനിക്ക് ചെയ്യാന്നുള്ളൊരു ആത്മവിശ്വാസം വന്ന പോലെയാണ് കേട്ടോ ആ ഒരു സന്തോഷവും ചിരിയും കളിയും ഒക്കെ നമ്മുടെ കനകദുർഗയുടെ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് വീണ്ടും നമ്മുടെ നയനയും ദേവയാനിയാണ് കേട്ടോ. അങ്ങനെ നയനി ദേവയാനിയും ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് നയനി നയനയോട് ദേവയാനി പറഞ്ഞു, അതെ മോള് ഇനി വീട്ടിലേക്ക് പോകുന്നില്ലേ, ആദ്യത്തെ ശമ്പളം അച്ഛനും അമ്മയ്ക്കും കൊടുക്കണ്ടേ? ഉം ദേ ഡ്രൈവർ മോളെ വീട്ടിലാക്കും. അയ്യോ അത് വേണ്ടമ്മേ, ഞാനൊരു ഓട്ടോയിൽ പൊക്കോളാം, അമ്മ ഇവിടെ കാറിലിരുന്നു, ഞാൻ പോയിട്ട് വരാം. ദേ ഒരു ഓട്ടോ വരുന്നുണ്ട്, ഞാൻ ആ ഓട്ടോയിൽ കയറി പൊക്കോളാം എന്നും പറഞ്ഞ് നേരെ ആ ഓട്ടോയ്ക്ക് കൈ നീട്ടാണ് കേട്ടോ. അത് വേറെ ആരുടെ ഓട്ടോയും അല്ല, നമ്മുടെ കനകദുർഗ വരുന്ന ഓട്ടോയാ. പെട്ടെന്ന് കനകദുർഗ പറഞ്ഞു, അയ്യോ അങ്ങോട്ട് പോകല്ലേ കൊച്ചേ, നിർത്ത് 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 നിർത്ത്, അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവര് നമ്മുടെ വണ്ടി കയറും. ആഹാ അവര് നമ്മുടെ കൈ വണ്ടി കയറിയാൽ എനിക്ക് പൈസ കിട്ടൂലേ ചേച്ചി? ആ എന്റെ പൊന്നോ എന്റെ പൊന്നു കൊച്ചെ നിനക്ക് പൈസ കിട്ടിയില്ലേലും കുഴപ്പമില്ല, ഞാൻ പൈസ തരാം, നിർത്ത്, അങ്ങോട്ട് പോകണ്ടെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ ആ വണ്ടി അവിടെ നിർത്തിയിട്ടു കേട്ടോ. അപ്പോഴത്തേക്ക് പുറകിൽ നിന്ന് വേറൊരു ഓട്ടോ വന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ നയനെ ആ ഓട്ടോയിൽ കയറുകയാണ്. കാരണം ഈ ഓട്ടോയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ നമ്മുടെ കനകദുർഗയും നയനയും ഒന്നിച്ച് പോകേണ്ടി വരും നയനയുടെ വീട്ടിലേക്ക്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കനകദുർഗ അവിടെ നിന്നത്. അവിടെ ആ ഒരു ഓട്ടോ ഇട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ നയന പോയി കഴിഞ്ഞിട്ടാണ് പുറകെ പോകുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന വീട്ടിൽ ചെന്നു ഗോവിന്ദന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഗോവിന്ദൻ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പൊ അച്ഛാന്ന് പറഞ്ഞ് വിളിച്ച് ചെല്ലാം. അപ്പം ഗോവിന്ദൻ ചോദിച്ചു, എന്ത് പറ്റി, വരൂന്നൊന്നും പറഞ്ഞില്ലല്ലോ. അത് പിന്നെ ഇന്ന് വരാനേ ഒരു കാരണമുണ്ട്. ഞാനേ ഇന്ന് പ്രായശ്ചിത്ത പൂജ ചെയ്യുന്ന ആ ഒരു കാവില്ലേ, അങ്ങോട്ട് പോയിട്ടാ വരുന്നത്. ഏ മോൾ എന്തെങ്കിലും തെറ്റ് ചെയ്തോ പ്രാ പ്രായശ്ചിത്ത കാവിലേക്ക് പോകാനായിട്ട്? ഉം തെറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഈ ലോകത്തുണ്ടോ? ഇനിയിപ്പൊ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കണേന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയാ ഞാൻ അങ്ങോട്ടേക്ക് പോയത്. അല്ല അമ്മ എവിടെ? അമ്മേനെ കണ്ടില്ലല്ലോ. അത് പിന്നെ അമ്മ പുറത്തേക്ക് പോയതാ, അമ്പലത്തിൽ പോകുന്നു എന്നാ പറഞ്ഞത്. ഏത് അമ്പലത്തിലാണെന്നൊന്നും പറഞ്ഞില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് പുറകെ നമ്മുടെ കനകദുർഗ വരികയാണ് കേട്ടോ. ദേ ഞാൻ എത്തിട്ടോ, ആ നയനമോള് വന്നോ എന്നും പറഞ്ഞ് ഭയങ്കര ചിരിയോട് കൂടി നമ്മുടെ നയനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷം കനകദുർഗയ്ക്ക്. അപ്പൊ ഈ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയന, അമ്മ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്, ഇങ്ങനെ എന്താ അമ്മ ചിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല. അല്ല മോളെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്? അത് പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് നന്ദുവിന് ചിക്കൻ ബോക്സ് ആയോണ്ട് അത് മാറിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത്? അത് പിന്നെ ഇങ്ങോട്ടേക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നമ്മേ, അതുകൊണ്ടാ ഞാൻ വന്നത്. ഓ ആണോ? അതെ, രണ്ടാളും ഒന്നിച്ച് ഈ പൈസ അങ്ങോട്ട് മേടിച്ചേ. ഏ എന്തിനാ മോണെ ഈ മോളെ ഈ പൈസ? അത് പിന്നെ എനിക്ക് മൂർത്തീസ് ജ്വല്ലറിയിലെ ഡിസൈനറായിട്ട് ജോലിക്ക് കയറിയിട്ട് ആദ്യ ശമ്പളം കിട്ടി. ഒരു മാസം ആയില്ലേ ഞാൻ ജോലിക്ക് കയറിയിട്ട്. അതെന്തിനാ മോളെ ഇത് ഞങ്ങൾക്ക് തരുന്നത്? ആദ്യ ശമ്പളം അച്ഛനും അമ്മയ്ക്കും തരണമെന്ന് എനിക്ക് തോന്നിയത്, അതുകൊണ്ടാ ഞാൻ ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇത് വേണ്ടാന്ന് പറയരുത് പ്ലീസ്, ഇത് ഇത് മേടിക്കണം. ഓഹ് എന്റെ പൊന്നു മോളെ, ഇത് ഇത് മോള് എന്തിനാ വെറുതെ, വേണം ഇത് വേണം, ഇതെന്റെ ഒരു സന്തോഷമാന്ന് പറഞ്ഞ് അവർക്ക് കൊടുക്കുകയാണ് കേട്ടോ. അവർക്ക് കൊടുത്തിട്ട് കാലിൽ തൊട്ട് നമ്മുടെ നയന അനുഗ്രഹം മേടിക്കാം. എന്നിട്ട് നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, മോളെ ഞങ്ങൾക്കിപ്പൊ പൈസയുടെ ആവശ്യമൊന്നുമില്ല, മോള് ഇത് ആദർശനാ കൊടുക്കേണ്ടത്. അതെങ്ങനെ കൊടുക്കുക അച്ഛാ? ആദർശേട്ടനല്ലേ എനിക്ക് ഈ ശമ്പളം തന്നത്, അതെനിക്കിനി തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. ആ എന്നാ പിന്നെ ഞങ്ങൾ ഇതിൽ നിന്നൊരു ആയിരം രൂപ എടുക്കാം, അത് അമ്പലത്തില് മോളുടെ പേരിൽ പൂജ ചെയ്യാനാ, ബാക്കി ഇന്നാ ഇതാ മോള് വെച്ചോ എന്ന് പറഞ്ഞ് ബാക്കി പൈസ നമ്മുടെ നയനയ്ക്ക് തിരിച്ചു കൊടുക്കാം. അപ്പോഴത്തേക്ക് നയന പറഞ്ഞു വേണ്ട അച്ഛാന്ന് പറഞ്ഞപ്പോഴത്തേക്കും കനക പറഞ്ഞു വേണ്ട, ഇത് മോളുടെ കയ്യിൽ തന്നെ ഇരിക്കേണ്ടത്. മോളോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭർത്താവും നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുമാണ് നിങ്ങളുടെ കുടുംബം. അപ്പൊ മോളുടെ സമ്പാദ്യം അതിലേക്കാ കരുതി വെക്കേണ്ടത്. അത് മാത്രമല്ല, ഈ വീട് ഞങ്ങളുടെ പേരിൽ മേടിച്ചു തന്ന ആരാ? ആദർശല്ലേ. അതുപോലെ മറ്റു സഹായങ്ങളും ആദർശ് മോൻ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി അതിൻ്റെ കൂടെ മോള് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ആ ഒരു പൈസയും കൂടെ ഞങ്ങൾക്ക് കൊണ്ടുതരുന്നത് മോശമാ മോളെ. ശോ, അതിന് കൊണ്ടു തരുന്നില്ലല്ലോ അച്ഛാ എപ്പോഴും. ഇത് ആദ്യ ശമ്പളം ആയതുകൊണ്ടല്ലേ അച്ഛനും അമ്മയ്ക്കും തന്നത്, ഇത് മേടിക്കുക.
മോൾ ഇത് ആദർശിന് കൊടുക്കണ്ട, ഒരു കാര്യം ചെയ്യാം, മോള് ആദ്യ ശമ്പളം കൊടുക്കേണ്ടത് ആർക്കാണെന്നറിയാമോ? ഏ അതാർക്കാ? അതെ, മോളുടെ അമ്മായിയമ്മയുടെ കയ്യിലാ മോൾ ആദ്യ ശമ്പളം കൊടുക്കേണ്ടത്. ആ, അമ്മായിയമ്മയുടെ കയ്യിലോ? ഉം, അമ്മായിയമ്മയുടെ കയ്യില്. അപ്പോഴത്തേക്ക് നമ്മുടെ നയനി ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് ചിന്തിച്ചിങ്ങനെ സന്തോഷിച്ചിങ്ങനെ ചിരിക്കാൻ തുടങ്ങിയപ്പോ ഓ വേണ്ട സന്തോഷിക്കണ്ട എന്നോർത്തിട്ട് അത് പിന്നെ അതിന് ഞാനിത് കൊണ്ട് കൊടുത്താലോ അമ്മ മേടിക്കത്തില്ലല്ലോ. ഓ, നിന്റെ അമ്മായിയമ്മ അത് മേടിക്കത്തില്ലല്ലേ. അപ്പൊ നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, ഏതായാലും മോള് ഇതാദ്യ ശമ്പളമാന്ന് പറഞ്ഞ് അവർക്ക് കൊടുത്തു നോക്ക്, അവർ അവർ മേടിക്കോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് രണ്ടാമത്തെ കാര്യമല്ലേ, കൊടുക്കേണ്ടത് നമ്മുടെ കടമയല്ല. ഇപ്പൊ കനക പറഞ്ഞ പോലെയാ മോള് ചെയ്യേണ്ടത്. അല്ല, അങ്ങനെ പറഞ്ഞാൽ ചിലപ്പം ഈ പണമെല്ലാം കൂടി എൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞാലോ? ഓ, അപ്പൊ കനക ഓ ശോ ഓ അങ്ങനെ ചെയ്യുവോ? ഏ അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല മോളെ. ആ ആര് പറഞ്ഞു? ആദർശേട്ടൻ്റെ അമ്മയുടെ സ്വഭാവം അമ്മയ്ക്കറിയാലോ. ആ ചിലപ്പം അങ്ങനെയൊക്കെ ചെയ്യും. ഓ ഓ ഓ എനിക്ക് നന്നായിട്ടറിയാം, എനിക്ക് നന്നായിട്ടറിയാം. ഉം ആദർശേട്ടൻ്റെ അമ്മ അങ്ങനെ ചെയ്യുമല്ലേ? ഉം ചെയ്യും ചെയ്യും എന്നുള്ള രീതിയിലാക്കി ഇങ്ങനെ നമ്മുടെ കനകദുർഗ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ കനകദുർഗ പറഞ്ഞു, എങ്കിലും പഴയതുപോലെ പിണക്കാന് ദേവയാനിക്ക് താല്പര്യമില്ലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഒന്ന് മോളെ വിളിച്ചോണ്ട് പോവുമായിരുന്നോ? അത് പിന്നെ ഇവിടെ വന്ന് വിളിച്ചോണ്ട് പോയത് എന്തുകൊണ്ടാണെന്ന് അമ്മയ്ക്കും അച്ഛനും അറിയാലോ. ആദർശേട്ടനാണെങ്കിൽ എന്നെ കാണാതിരിക്കാൻ പറ്റത്തില്ലെന്ന് അമ്മയ്ക്ക് മനസ്സിലായി, അതും കൊണ്ടാ അമ്മയൊന്ന് വന്ന് തല കുനിച്ചത്. അല്ലാതെ ഇപ്പോഴും സ്വഭാവത്തിന് വലിയ മാറ്റമൊന്നുമില്ല, എന്നോട് ദേഷ്യം തന്നെയാ. അപ്പൊ നമ്മുടെ കനക മനസ്സിൽ വിചാരിക്കാം കേട്ടോ, എടി മോളെ എല്ലാത്തിനും സാക്ഷിയായ എന്നെ മുന്നിൽ തന്നെ ഈ അഭിനയം വേണോടി കൊച്ചു കള്ളി എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അപ്പം ഗോവിന്ദൻ പറഞ്ഞു, അതേ കനകെ, മോള് ചൂടായിട്ട് വന്നതല്ലേ, മോക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുത്തേ, ഭയങ്കര ചൂടാ ഇവിടെ. അയ്യോ അച്ഛൻ ഒന്നും വേണ്ട, ഞാൻ പെട്ടെന്ന് തിരിച്ച് ചെയ് ചെല്ലാന്ന് ആദർശനോട് പറഞ്ഞിട്ടാ പോകുന്നത്, അതുകൊണ്ട് എനിക്ക് പോകണം. അപ്പൊ കനക പറഞ്ഞു, ആണോ? ആ എന്നാ പിന്നെ അപ്പം ആദർശ് മോൻ മോളെ കാത്തിരിക്കുമായിരിക്കും അല്ലേ? ആ അതെ അതെ അമ്മേ. ആ എന്നാ പിന്നെ വെച്ച് താമസിപ്പിക്കണ്ട, ഉം ദേ പൊക്കോ പൊക്കോ, പെട്ടെന്ന് പൊക്കോ, ദേ പിടിക്ക്, ഈ പൈസ കയ്യിലിരിക്കട്ടെ, പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ചോദിച്ചോളാം, പെട്ടെന്ന് പെട്ടെന്ന് പൊക്കോ എന്നിങ്ങനെ കനകദുർഗൻ പറയുവാണ് കേട്ടോ. അപ്പം പറഞ്ഞു, ആ ഓക്കെ അമ്മേ, ഞാൻ പോയിട്ട് വരാം, ഞാൻ വന്നൊന്ന് നന്ദുവിനോട് പറഞ്ഞേക്കണം കേട്ടോ. അതെ മോളെ, ഇങ്ങ് നോക്കിക്കേ, മുല്ലപ്പൂക്കെ ഒരുപാട് തലയിൽ വെച്ചിട്ടുണ്ടല്ലോ, ഇത് മോള് മേടിച്ചതാണോ അതോ ഭർത്താവ് മേടിച്ച് തലയിൽ ചൂടി തന്നാണോ? ആ അത് പിന്നെ അതെ ആദർശേട്ടൻ ആദർശേട്ടൻ മേടിച്ചു തന്നതാ, ആദർശേട്ടൻ മേടിച്ച് തലയിൽ വെച്ച് തന്നതാ. ഉം വിശ്വസിച്ചു വിശ്വസിച്ചു എന്നിങ്ങനെ മനസ്സിൽ വീണ്ടും നമ്മുടെ കനകദുർഗ വിചാരിക്കുകയാണ്. എന്നിട്ട് കനകദുർഗ പറഞ്ഞു, ഉം ശരി ശരി മോളൊരു കാര്യം ചെയ്യാം, പൊക്കോ പൊക്കോ, ഇനി സമയം കളയണ്ട, ചിലപ്പോ കാത്തു നിൽക്കുമായിരിക്കുമല്ലോ ഭർത്താവ്, പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ് ആക്കി ആക്കി പറയുക. ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, മോക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാതെ ഈ സമയത്ത് നമ്മൾ വിട്ടല്ലോ, മോശമായി പോയി. ഒരു മോശവുമില്ല, നയന മോൾക്ക് വെള്ളം മേടിച്ചു കൊടുക്കാനൊക്കെ ഇപ്പൊ ആൾക്കാരുണ്ട് ഒരുപാട്, ക്യൂവാ. അതെന്താ കനക കനകദുർഗ നീ അങ്ങനെ പറഞ്ഞത്? ശോ എന്റെ ഗോവിന്ദേട്ടാ, നമ്മളെയൊക്കെ കഴുതകളാക്കിക്കൊണ്ടിരിക്കുക, ഒരിക്കലും നമ്മളെ പറ്റിക്കാത്ത നമ്മുടെ മോള്. ഏ എന്താ എന്താ നീ പറയുന്നത് കനകദുർഗെ? അതേ, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇന്ന് ഞാൻ പോയതേ ഞാൻ ആ ഒരു പ്രായച്ചിത്ത കാവിലേക്കാ. പ്രായച്ചിത്ത കാവിലേക്കോ? മോളും അവിടെയാണല്ലോ പോയിട്ട് വന്നത്. അപ്പൊ മോളെ നീ കണ്ടോ? ഉം, മോളെ മാത്രമല്ല കാണേണ്ടവരെയൊക്കെ ഞാൻ കണ്ടു. എന്താ കനക ഈ പറയുന്നത്? ഉം, മോളുടെ ഇപ്പോഴത്തെ ആക്ടിങ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അവിടെ പോയത് കൊണ്ടാണല്ലോ. ദേ എന്താ കനക നീ ഒരു പരസ്പര ബോധമില്ലാത്ത കാര്യവും ബന്ധമില്ലാത്ത കാര്യമൊക്കെ പറയുന്നത്? ഉം, ഞാൻ പറയുന്ന കാര്യത്തില് പരസ്പര ബോധവും പരസ്പര ബന്ധവുമുണ്ട്. ഡിസൈനിന്റെ കാര്യത്തിലല്ല, ഡിസൈനിന്റെ കാര്യത്തിൽ മാത്രമല്ല അഭിനയത്തിലും മിടുക്കിയ ദേ നമ്മുടെ മോള്. അതിനേക്കാളും നന്നായിട്ട് വേറൊരാള് അഭിനയിക്കും. അതാരാ? ദേവയാനി, ആദർശ് മോന്റെ അമ്മ. എന്താ കനകെ നീ പറയുന്നത്? ആദർശിന്റെ അമ്മ അഭിനയിക്കുന്നോ? എന്റെ ഗോവിന്ദേട്ടാ, ഞാൻ പ്രായച്ചിത്ത് കാവിലേക്ക് ഓട്ടോ വിളിച്ച് പോയപ്പോഴേ അവിടെ ഒരാള് പ്രായച്ചിത്തം ചെയ്തുകൊണ്ട് നിൽക്കുക. ആരാ? നമ്മുടെ ദേവയാനി, ആദർശ് മോന്റെ അമ്മ. ദേ ഒരു കാഴ്ച ഞാൻ കണ്ടു. എന്ത് കാഴ്ച? എന്തിനാ അവര് പ്രായച്ചിത്ത പൂജ? എന്തിനാ കനകെ അവര് വന്ന് പ്രായച്ചിത്ത പൂജ ചെയ്തത്? നമ്മുടെ മോളോട് തെറ്റ് ചെയ്തിട്ടില്ലേ? ഒരുപാട് ഒരുപാട് തെറ്റ് ചെയ്തിട്ടില്ലേ? അതിന്റെ പ്രായച്ചിത്ത പൂജയാ അവിടെ ഞാൻ കണ്ടത് എന്ന് പറഞ്ഞിട്ട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കനക അങ്ങോട്ട് പറയുകയാണ് കേട്ടോ. ഗോവിന്ദന് സന്തോഷിക്കാനുള്ള വക അതിൽ നിന്ന് കിട്ടുമല്ലോ. നമ്മുടെ കനകയുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കനകയ്ക്ക് കഴിഞ്ഞില്ലല്ലോ. അതുപോലെ തന്നെ ഗോവിന്ദനെ ചെവിയെ വിശ്വസിക്കാൻ പറയുന്നില്ല. ഈ വാക്കുകൾ കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ ചോദിച്ചു, നീ പറഞ്ഞത് സത്യമാണോ കനക? എന്റെ ഗോവിന്ദേട്ടാ, ഞാൻ നിങ്ങളോട് എന്തിനാ കള്ളം പറയണത്? എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ല, ഞാൻ സത്യം പറഞ്ഞേ. ഓ, അങ്ങനെ സത്യമാണെങ്കിൽ നമ്മുടെ നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു കനകെ എന്നിങ്ങനെ പറയാ. അപ്പം നമ്മുടെ കനകയും പറഞ്ഞു, അതെ അതെ, നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു, അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പൊ നമ്മുടെ ഗോവിന്ദൻ പറയുന്നുണ്ട്, എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം, പിന്നെ നമ്മുടെ മോളുടെ നമ്മളുടെ മോളുടെ നല്ല മനസ്സും കൂടെ. അവള് നല്ലത് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് നമ്മുടെ മോൾക്ക് നല്ലത് മാത്രമേ വരുവുള്ളൂ കനകെ, നല്ലത് മാത്രമേ വരുവുള്ളൂ. നോക്കിക്കോ, ഇനി ഇനി അവള് സന്തോഷത്തോടെ ജീവിക്കുന്നത് നമ്മൾ കാണും. അതേ ഗോവിന്ദേട്ടാ, അവള് സന്തോഷത്തോടെ ജീവിക്കുന്നത് നമുക്ക് കാണണം. ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട മോളല്ലേ, ഇനിയെങ്കിലും അവള് സന്തോഷിക്കട്ടെ എന്ന് പറയാം. ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ്, മിസ് ചെയ്ത് കളയരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.